നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ നിന്ന് തിരികെയെത്തിയ ഇസ്രായേൽ സൈനികൻ ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയെണീറ്റ് സഹപ്രവർത്തകർക്കു നേരെ വെടിവെച്ചു. വെടിവെപ്പിൽ യൂണിറ്റിലെ സൈനികർക്ക് പരിക്കേറ്റതായി ഇസ്രായേൽ മാധ്യമമായ ചാനൽ ട്വൽവ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബുധനാഴ്ചയാണ് സംഭവം നടന്നത്. ദക്ഷിണ ഇസ്രായേലിലെ അഷ്കലോണിലെ സൈനിക പുനരധിവാസ കേന്ദ്രത്തിലാണ് സൈനിക കേന്ദ്രങ്ങളെ ഞെട്ടിച്ച വെടിവെപ്പ് ഉണ്ടായത്. ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയെണീച്ച ഉടൻ സൈനികൻ പ്രകോപനമൊന്നും കൂടാതെ വെടിയുതിർക്കുകയായിരുന്നു. ദുസ്വപ്നം കണ്ട് ഞെട്ടിയുണർന്ന ഇയാൾ വെടിയുതിർക്കുകയായിരുന്നു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. സംഭവത്തിൽ ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയം അന്വേഷണത്തിന് ഉത്തരവിട്ടു. സൈനികന്റെ ആരോഗ്യനില മെച്ചപ്പെട്ട ശേഷമേ തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കൂ എന്ന് പ്രതിരോധ വക്താവ് അറിയിച്ചു. ഓരോ സൈനികനും ആവശ്യമായ ചികിത്സ ഉറപ്പുവരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിൽ നിന്ന് തിരിച്ചെത്തിയ സൈനികരുടെ റീഫ്രഷ് ക്യാമ്പിലാണ് സംഭവം നടന്നത്. നിരവധി സൈനികർക്ക് ചെറിയ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട്. വ്യക്തിയുടെ സ്വകാര്യത മുൻനിർത്തി ഇദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ വെളിപ്പെടുത്തുന്നില്ല എന്ന് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ചോദ്യങ്ങൾക്ക് ഇസ്രായേൽ സൈനിക വക്താവ് മറുപടി പറഞ്ഞു. ഗാസയിലെ അധിനിവേശത്തിൽ പങ്കെടുത്ത പതിനെട്ട് ശതമാനം സൈനികർക്കും മാനസികാരോഗ്യ പ്രശ്നങ്ങളും പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡറും ഉള്ളതായി നേരത്തെ ഇസ്രായേൽ പത്രം ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. സൈനികരുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് പഠിച്ച ആരോഗ്യക്ഷേമ കമ്മീഷൻ റിപ്പോർട്ട് ഉദ്ധരിച്ചായിരുന്നു ഹാരറ്റ്സ് വാർത്ത. ഗാസയിലെ ആക്രമണത്തിൽ അയ്യായിരത്തിലേറെ ഇസ്രായേൽ സൈനികരാണ് ഇതുവരെ പരിക്കേറ്റിട്ടുള്ളത് എന്നാണ് ഔദ്യോഗിക റിപ്പോർട്ട്. ഇതിൽ രണ്ടായിരത്തിലേറെ പേർക്ക് അംഗവൈകല്യം സംഭവിച്ചതായി പ്രതിരോധ മന്ത്രാലയം വെളിപ്പെടുത്തിയിരുന്നു. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇസ്രായേൽ ഗവൺമെന്റ് പുറത്തുവിട്ടിട്ടില്ല. നിരവധി ഇസ്രായേലി സൈനികർക്ക് ആത്മഹത്യാ പ്രവണത വർദ്ധിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കരയാക്രമണത്തിനായി ഗാസയിലേക്ക് പോയ സൈനികർക്കാണ് പ്രശ്നങ്ങൾ കൂടുതലും. കൺമുന്നിലുള്ള സഹപ്രവർത്തകരുടെ മരണവും അതുപോലെ തന്നെ പരിക്കേറ്റു വീഴുന്നവരും എല്ലാം ഇവരുടെ മാനസിക ആരോഗ്യത്തെ ബാധിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഗാസയിലേക്ക് പോകാൻ മടിച്ച ഇസ്രായേൽ സൈനികൻ ആത്മഹത്യ ചെയ്ത സംഭവം വരെ ഉണ്ടായിരുന്നു. എന്തായാലും ഇസ്രായേൽ സൈനികർ അനുഭവിക്കുന്ന മാനസിക പ്രശ്നം എത്രത്തോളം ഗുരുതരമാണ് എന്നതിന്റെ ഉദാഹരണങ്ങളാണ് പുറത്തുവരുന്ന ഈ വാർത്തകൾ ഓരോന്നും.